ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹീലിംഗിനെ പറ്റിയാണ്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ ഒരു ഫിസിക്കൽ പെയിനിൽ നിന്നുള്ള റിക്കവറി എന്നുള്ളത് മാത്രമല്ല, നമുക്കുള്ള ഇമോഷണൽ വൂണ്ടുകളെ സുഖപ്പെടുത്തുന്നതിനെയും ഹീലിംഗ് എന്ന് പറയാം. നമ്മളൊക്കെ ലൈഫിൽ പലപ്പോഴും അറിഞ്ഞും അറിയാതെയും ഹീലിംഗ് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. സാധാരണയായി ഹീലിംഗ് എന്ന് പറയുമ്പോൾ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനെ മറികടന്ന് നല്ലൊരു ഇമോഷണൽ സ്റ്റേറ്റിലേക്ക് എത്താൻ സാധിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ലോകത്തെ എല്ലാം എനർജിയാണ്. Everything in this universe is energy എന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതും പലതരത്തിലുള്ള എനർജികളാണ്. ജീവനുള്ള വസ്തുക്കളിലും ഇല്ലാത്ത വസ്തുക്കളിലും എനർജിയുണ്ട്. നിങ്ങളുടെ ഒരു മൊബൈൽ അതൊരു എനർജിയാണ്. ഒരു മരം അതൊരു എനർജിയാണ്. ഞാൻ എനർജിയാണ്, നിങ്ങൾ എനർജിയാണ്, നമ്മുടെ ചിന്തകളൊരു എനർജിയാണ്, നമ്മുടെ ഇമോഷൻസ് എനർജിയാണ്. അങ്ങനെ എല്ലാം എനർജിയാണ്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടില്ലേ, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഏതൊരു വസ്തുവിന്റെയും ബേസിക് യൂണിറ്റ് ആറ്റമാണെന്ന്. ഈ ആറ്റത്തിൽ എന്തെല്ലാമുണ്ട്? പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ ഇതെല്ലാമുണ്ട്. അതായത് അതിനൊരു പാറ്റേൺ ഉണ്ട്. ഈ ലോകത്തിലെ ഓരോന്നിനും ഒരു പ്രത്യേക തരം പാറ്റേൺ ഉണ്ട്. അതായത് ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ട്. ഒരു രോഗം എന്ന് പറയുന്നത് നമുക്കിഷ്ടമില്ലാത്ത ഒരു പാറ്റേൺ ആണ്. അപ്പൊ ആ രോഗത്തെ മറികടക്കുക എന്നുള്ളത് ഹീലിംഗ് ആണ്. അതെ, ഹീലിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു പാറ്റേണിനെ മാറ്റി ഇഷ്ടമുള്ള പുതിയ പാറ്റേൺ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹീലിംഗിനെ പറ്റി പലർക്കും ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. ഹീലിംഗ് എന്നാൽ മാറ്റമാണ്. ഇതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ഈ മാറ്റം എങ്ങനെ സംഭവിക്കുന്നു, നമുക്ക് എന്താണ് ആക്ച്വലി വേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ ഹീലിംഗ് എന്നാൽ മാറ്റമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. നമുക്ക് ഇഷ്ടമില്ലാത്ത എന്തോ അതിന്റെ ഓപ്പോസിറ്റ് അനുഭവിക്കുക എന്നതാണ് ലളിതമായി പറഞ്ഞാൽ ഹീലിംഗ്. കുറച്ച് ഉദാഹരണങ്ങൾ നോക്കിയാലോ. ഇപ്പൊ നിങ്ങളുടെ കൈ ഒടിഞ്ഞു എന്ന് വെക്കുക. ആ ഒടിഞ്ഞ അവസ്ഥ ഒരു പാറ്റേൺ ആണ്. ആ പാറ്റേൺ മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഒടിഞ്ഞ അസ്ഥി കൂട്ടിച്ചേർത്ത് അതിനെ സുഖപ്പെടുത്തുന്നു. ഇനി നിങ്ങളെ ആരെങ്കിലും മോശമായി പറയുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ആ ഒരു അവസ്ഥയെ മറികടക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ആ മോശം ഫീലിങ്ങിനെ മാറ്റാൻ നിങ്ങൾ തന്നെ സ്വയം വാല്യൂ ഉള്ളതാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നിയാൽ ആ പാറ്റേണിനെ മാറ്റുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരുമായി കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കണം. എനിക്ക് പണമുണ്ടാക്കാൻ അറിയില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ അതൊരു പാറ്റേൺ ആണ്. ആ പാറ്റേണിനെ മാറ്റുന്നതിന് വേണ്ടി എനിക്ക് പണം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും, ഞാൻ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും എന്നുള്ള ഒരു പാറ്റേണിലേക്ക് നമ്മൾ എത്താനായിട്ട് പരിശ്രമിക്കണം. പലപ്പോഴും നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഹീലിംഗ് സംഭവിക്കാറുണ്ടാവും. പല എക്സ്പീരിയൻസിൽ നിന്നും നമ്മൾ ഹീൽഡ് ആവുന്നുണ്ട്. ഇനി ചിലർക്ക് സംശയം ഉണ്ടാവും, ഈ ഹീലിംഗ് എന്നത് ചില മാനസിക പ്രശ്നങ്ങൾക്ക് മാത്രമാണോ ബാധകമെന്ന്. അല്ല, നമ്മൾ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും മാനസികവും വൈകാരികവും ആത്മീയവുമായ ഓരോന്നിനും ഓരോ കാരണങ്ങളുണ്ടാവും. ഇവിടെയാണ് നമ്മൾ ഹീൽ ചെയ്യേണ്ടത്. അതായത് നമ്മൾ ദിവസവും അഭിമുഖീകരിക്കുന്ന സങ്കടം, ദേഷ്യം, നിരാശ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളോടും മടുപ്പ് തോന്നുന്ന അവസ്ഥ, റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പൊരുത്തക്കേടുകൾ, കരിയറിലുണ്ടാകുന്ന സ്റ്റക്നെസ്, ബിസിനസ് ലോസ്, ആരോഗ്യകരമായ പ്രശ്നങ്ങൾ, ഫിനാൻഷ്യൽ ഇഷ്യൂസ്, ഇതിന് പിറകെ നമ്മൾ അറിയാതെ തന്നെ പല കാരണങ്ങളും ഉണ്ടാവും. പലപ്പോഴും അത് നമ്മുടെ ശരീരത്തിന്റെയോ മനസ്സിന്റെയോ മാത്രം പ്രശ്നമല്ല, അതിന് ഡീപ്പായിട്ടുള്ള ചില മാനസികവും വൈകാരികവും ആത്മീയവുമായിട്ടുള്ള കാരണങ്ങളും ഉണ്ടാവാം. ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതം മനോഹരമാവും. അതായത് ഹീലിംഗ് നടക്കേണ്ടത് പുറമേ മാത്രമല്ല, നമ്മുടെ കോറിലാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളായ ഫിയർ, ആങ്സൈറ്റി, കോൺഫിഡൻസ് കുറവ്, ഓവർ തിങ്കിങ്, ഇതിന് കാരണമായത് ചിലപ്പോൾ ചെറുപ്പത്തിൽ നമുക്കുണ്ടായ മോശം അനുഭവങ്ങളായിരിക്കും. മാതാപിതാക്കളിൽ നിന്നോ നമ്മുടെ പ്രൈമറി കെയർടേക്കേഴ്സിൽ നിന്നോ ടീച്ചേഴ്സിൽ നിന്നോ ഉള്ള കളിയാക്കലുകൾ, കുറ്റപ്പെടുത്തലുകൾ, കെയറില്ലായ്മ, അവഗണനകൾ എല്ലാം കൊണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളായ സങ്കടം, ദേഷ്യം, ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ, എല്ലാ കാര്യങ്ങളിലും മടുപ്പ് തോന്നൽ, ഇതിനൊക്കെ സാധ്യമായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. ഇതിന് പുറകിലെല്ലാം ചിലപ്പോൾ സങ്കടം, ദേഷ്യം തുടങ്ങിയ വികാരങ്ങളെ ചെറുപ്പത്തിൽ അടക്കി വെച്ചതാവാം, വഞ്ചിക്കപ്പെട്ടതാവാം, ഉപേക്ഷിക്കപ്പെട്ടതിന്റെയോ അംഗീകരിക്കപ്പെടാത്തതിന്റെയോ ആഴത്തിലുള്ള വേദനകളാവാം. ഇനി എല്ലാ ശാരീരിക പ്രശ്നങ്ങൾക്കും പിന്നിൽ മാനസികവും വൈകാരികവുമായ കാരണങ്ങളുണ്ടാവും. നമ്മുടെ ഓരോ ശരീരഭാഗവും നമ്മുടെ ഓരോ ഇമോഷൻസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോ ഭയമുണ്ടെങ്കിൽ ഇത് എവിടെ നിന്ന് വന്നു എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. ചിലപ്പോൾ കുട്ടിക്കാലത്തുണ്ടായ പ്രശ്നങ്ങളിൽ നിന്നാവാം അത്തരത്തിലുള്ള ഭയം നിങ്ങളുടെ ഉള്ളിലുണ്ടായിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ തലമുറകളായിട്ട് നമ്മൾ കൈമാറി വന്ന ചില ശീലങ്ങളുണ്ടാവും. ഇതെല്ലാം നമ്മുടെ ബ്ലൂ പ്രിന്റിൽ കോപ്പി ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ആരുടെയും കുറ്റമല്ല. നമ്മൾ ചിലപ്പോൾ നമ്മുടെ പാരന്റ്സിനെ കുറ്റപ്പെടുത്തും. പക്ഷെ ഒന്ന് ഓർക്കുക, അവർക്ക് നമ്മുടെ അത്ര പോലും അവയർനെസ് ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അവർക്ക് കിട്ടിയത് അവർ അതുപോലെ നമുക്ക് കൈമാറുന്നത്. പക്ഷേ നമുക്കിപ്പോ എല്ലാ രീതിയിലുള്ള ഇൻഫോർമേഷൻസും അവൈലബിൾ ആണ്. അതുകൊണ്ട് ആ അറിവ് ബോധപൂർവം ഉപയോഗിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്താൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് ലഭിക്കുന്ന ഓരോ അറിവിനെയും ബോധപൂർവം ചിന്തകളിലേക്ക് കൊണ്ടുവന്ന് ആക്ഷൻ എടുക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ ഒരു വിക്ടിം മെന്റാലിറ്റിയിൽ നിന്ന് മാറി നമ്മുടെ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. ഓരോ വ്യക്തിയും അവർക്ക് ലഭിച്ചിട്ടുള്ള സോഫ്റ്റ്വെയർ അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാതാപിതാക്കളെയോ മറ്റുള്ളവരെയോ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ വ്യക്തിയുടെയും ചിന്തകളും പ്രവർത്തനങ്ങളും അവരുടെ ജീവിതാനുഭവങ്ങളിലൂടെ രൂപപ്പെട്ട സോഫ്റ്റ്വെയറിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അല്ല പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച സോഫ്റ്റ്വെയറിനെ എഡിറ്റ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ചുരുക്കത്തിൽ ഹീലിംഗ് എന്നാൽ എന്താണ്? ഹീലിംഗ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടാത്ത ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള അവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ ഹീൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടെങ്കിൽ അത് ഏത് പാറ്റേൺ ആണ് എന്ന് ആദ്യം കണ്ടെത്തണം. എന്നിട്ട് അതിന്റെ വിപരീതമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കണം. ഇനി നമുക്ക് നമ്മുടെ മനസ്സിലെ പാറ്റേണുകൾ മാറ്റാനുള്ള വഴികൾ നോക്കിയാലോ?
ഒന്നാമതായി മൈൻഡ്ഫുൾ ബ്രീത്തിങ്. നമ്മൾ ശ്വാസമെടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്നതിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മാനസികാവസ്ഥയിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പ്രസന്റ് മൊമെന്റിലേക്ക് കൂടുതലായി വരുന്നു. അത്തരത്തിലുള്ള ഒരു പാറ്റേൺ ബ്രെയിനിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മനസ്സ് അസ്വസ്ഥമാവുമ്പോൾ 5 സെക്കൻഡിൽ ശ്വാസമെടുത്ത് 5 സെക്കൻഡ് പിടിച്ചു വെച്ച് 5 സെക്കൻഡ് കൊണ്ട് അത് പുറത്തുവിടുക. ഇത് മനസ്സിനെ ശാന്തമാക്കുന്നതിനും മൈൻഡ്ഫുള്ളായി ജീവിക്കാനും ഉള്ള പാറ്റേൺ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുന്നു. രണ്ടാമതായി പ്രാക്ടീസിങ് അഫർമേഷൻ. നമ്മൾ പലപ്പോഴും നമുക്ക് വേണ്ടാത്ത അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ കൊണ്ടു നടക്കും. നമ്മൾ ആഗ്രഹിക്കുന്നതായിരിക്കില്ല എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് ഉറക്കെ അല്ലെങ്കിൽ മനസ്സിൽ ആവർത്തിച്ചു പറയുന്നതിനെയാണ് അഫർമേഷൻ എന്ന് പറയുന്നത്. I am powerful, I am peaceful, money comes to me effortlessly, I am healthy, I deserve best in my life എന്നിങ്ങനെയുള്ള പോസിറ്റീവ് വാക്കുകൾ മനസ്സിനെ പുതിയ പാറ്റേണിലേക്ക് ട്യൂൺ ചെയ്യുന്നു. അതായത് നമ്മുടെ ആഗ്രഹങ്ങളായിരിക്കില്ല നമ്മുടെ മനസ്സിൽ കൂടുതലുണ്ടാവുക, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരിക്കും. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അതിനെ നിങ്ങളുടെ മനസ്സിൽ ആവർത്തിക്കുന്നതിനെയാണ്, അതായത് നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അതിനെ മനസ്സിൽ ആവർത്തിക്കുന്നതിനെയാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അഫർമേഷൻസ് പോസിറ്റീവ് ആയിട്ടുള്ള സജഷൻസ് ആണ്. I am powerful, I am peaceful, money comes to me effortlessly, I am healthy, I deserve best in my life എന്നിങ്ങനെയുള്ള പോസിറ്റീവ് ആയിട്ടുള്ള വാക്കുകൾ മനസ്സിനെ പുതിയ പാറ്റേണിലേക്ക് ട്യൂൺ ചെയ്യുന്നു. മൂന്നാമതായി വിഷ്വലൈസേഷൻ. വിഷ്വലൈസേഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ജീവിതം മനസ്സിൽ കാണുക, അതിനെ ഒരു സിനിമ പോലെ മനസ്സിൽ താലോലിച്ചു കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. അത് യാഥാർത്ഥ്യമായതുപോലെ സങ്കല്പിക്കുക. അത് നിങ്ങളിൽ നിങ്ങൾ എത്തിച്ചേരേണ്ട ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സഹായിക്കുന്നു. നാലാമതായി ജേർണലിംഗ്. നിങ്ങളുടെ തോട്ട്സും ഇമോഷൻസും ഒരു പേപ്പറിലേക്ക് പകർത്തുക. ഇത് നിങ്ങൾക്ക് എവിടെയാണ് മാറ്റം വരുത്തേണ്ടതെന്ന് വ്യക്തമായി മനസ്സിലാക്കി തരുന്നു. ഇനി ആർക്കൊക്കെയാണ് ഹീലിംഗ് ആവശ്യമുള്ളത്? ബേസിക്കലി പറയുകയാണെങ്കിൽ എല്ലാ മനുഷ്യർക്കും ഹീലിംഗ് ആവശ്യമാണ്. കാരണം നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇഷ്ടമില്ലാത്ത പല രീതികളും പല പാറ്റേണുകളും ഉണ്ടാവും. ഭയം, ദേഷ്യം, സങ്കടം, പരാജയബോധം തുടങ്ങിയ ഇമോഷൻസിനെ ശരിയായ രീതിയിൽ മാനേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കും ഹീലിംഗ് ആവശ്യമാണ്. ഇത് വെറും ഇമോഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഓവർകം ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലയിലും കരിയറിലും ബിസിനസ്സിലും ആരോഗ്യത്തിലും ബന്ധങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഹീലിംഗിലൂടെ കടന്നു പോവാം. നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം യാഥാർത്ഥ്യമാക്കാൻ ഹീലിംഗ് നമ്മളെ സഹായിക്കുന്നു. എന്നാൽ ഹീലിംഗ് പൂർണ്ണമായും സംഭവിക്കുന്നത് ഒരാൾ മനസ്സറിഞ്ഞ് പൂർണ്ണ വിശ്വാസത്തോടെ അതിനായി തയ്യാറെടുക്കുമ്പോൾ മാത്രമാണ്. ഒരാൾ അതിന് സ്വയം തയ്യാറായി വരുമ്പോൾ മാത്രമേ ഹീലിംഗിന്റെ മുഴുവൻ ഫലവും അയാൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയുള്ളൂ. അതായത് സ്വയം മാറാൻ തയ്യാറാകുന്ന മനസ്സാണ് ഹീലിംഗിന്റെ ആദ്യ പടി. Different types of healing modalities. വ്യത്യസ്തമായിട്ടുള്ള ഹീലിംഗ് രീതികൾ ഇന്നുണ്ട്. ഓരോ വ്യക്തിക്കും അനുയോജ്യമായ രീതി വ്യത്യസ്തമായിരിക്കും.
ഹീലിംഗ് ഒരു വൺ ടൈം പ്രോസസ്സ് അല്ലാത്തതിനാൽ നമുക്ക് അനുയോജ്യമായ രീതി കണ്ടെത്തി ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാവുന്നതാണ്. യോഗയും ധ്യാനവും ശരീരത്തെയും മനസ്സിനെയും ശാന്തമാക്കുമ്പോൾ reiki, pranic healing, crystal healing തുടങ്ങിയ ഊർജ്ജ ചികിത്സാ രീതികൾ ശരീരത്തിലെ ബ്ലോക്കുകൾ നീക്കി ഊർജ്ജ പ്രവാഹം സുഗമമാക്കുന്നു. അതുപോലെ sound healing, art therapy, dance therapy എന്നിവ കലയെയും ശബ്ദത്തെയും ഉപയോഗിച്ച് വൈകാരികമായ മുറിവുകളെ ഉണക്കാനായിട്ട് സഹായിക്കുന്നു. ഇവ കൂടാതെ NLP, അതായത് neuro linguistic programming, radical healing, hypnotherapy, colour therapy, cognitive behaviour therapy, psychotherapy എന്നിവയും ഹീലിംഗ് പ്രക്രിയയെ സഹായിക്കുന്ന പ്രധാന മൊഡാലിറ്റികളാണ്. ഹീലിംഗിലൂടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ എങ്ങനെ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാം? ഹീലിംഗ് വെറും മാനസിക ശാരീരിക രോഗങ്ങളിൽ ഒതുങ്ങുന്നത് മാത്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇത് നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലയിലും ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. റിലേഷൻഷിപ്പിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ടോക്സിക് റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറ്റിയെടുക്കുന്നതിന് ഹീലിംഗ് സഹായിക്കുന്നു. റിലേഷൻഷിപ്പിൽ ആരോഗ്യകരമായ ബൗണ്ടറി വെക്കാനും സ്വയം മനസ്സിലാക്കാനും സെൽഫ് ലവ് വർദ്ധിപ്പിച്ച് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഇത് നിങ്ങളെ പ്രാപ്തരാക്കുന്നു. ഇനി ഹെൽത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തുടർച്ചയായി നിങ്ങളിൽ വരുന്ന രോഗത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാറ്റി ഞാൻ പൂർണ്ണമായും ആരോഗ്യവാനാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുക. ആരോഗ്യകരമായ ഭക്ഷണം, വ്യായാമം എന്നിവയിലൂടെ നിങ്ങളുടെ ശരീരത്തിന്റെ പാറ്റേൺ മാറ്റിയെടുക്കാൻ ഹീലിംഗ് സഹായിക്കുന്നു. ഇനി കരിയറിന്റെ കാര്യം നോക്കിയാലോ? നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ജോലിയിൽ നിന്ന് സന്തോഷം നൽകുന്ന പാഷനിലേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള ധൈര്യം നേടാൻ ഹീലിംഗ് സഹായിക്കുന്നു. നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അതുവഴി കരിയറിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും ഇത് പ്രചോദനമാകുന്നു. വെൽത്ത്, പണം ബുദ്ധിമുട്ടാണ് എന്ന ചിന്ത മാറ്റി പണം എഫേർട്ട്ലെസ് ആയിട്ട് നമ്മളിലേക്ക് വരുന്നു എന്നുള്ള ചിന്തയിലേക്ക് മാറ്റുന്നതിനും വെൽത്തിനെ കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള പാറ്റേണിനെ മാറ്റി ഒരു വെൽത്ത് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനും ഹീലിംഗ് സഹായിക്കുന്നു. അതുവഴി മണി ബ്ലോക്ക് മാറ്റി വെൽത്തിനെ ആകർഷിക്കാനുള്ള വഴികളിലൂടെ നമ്മുടെ മനസ്സ് സഞ്ചരിക്കാനായി തുടങ്ങും. ഹീലിംഗ് എത്ര കാലം കൊണ്ട് സംഭവിക്കും? ഹീലിംഗിനായി കൃത്യമായൊരു സമയപരിധി പറയാനായിട്ട് സാധിക്കില്ല. ഈച്ച് പേഴ്സൺ is unique എന്നാണല്ലോ. അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഹീലിംഗ് സംഭവിക്കാൻ വേണ്ടി ഓരോരുത്തരിലും വ്യത്യസ്തമായ സമയമെടുക്കും. ചിലർക്ക് ആഴ്ചകൾ മതിയാവും, മറ്റു ചിലർക്ക് മാസങ്ങൾ വേണ്ടിവരും, മറ്റു ചിലർക്ക് വർഷങ്ങൾ വേണ്ടിവരും. മിനിമം 21 ദിവസമെങ്കിലും വേണം ഒരു ഹീലിംഗ് പ്രക്രിയയിലൂടെ പൂർണ്ണമായും മനസ്സിനെ കടത്തിവിടാൻ. പിന്നീട് അത് ജീവിതത്തിന്റെ ഭാഗമാവുമ്പോൾ ആ പാറ്റേൺ പതിയെ നമ്മുടെ ഹാബിറ്റായി മാറും. ഈ ഹാബിറ്റാണ് നമ്മുടെ ബിഹേവിയറും ക്യാരക്ടറും ഒക്കെ ആയി മാറുന്നത്. അത് നമ്മളുടെ സക്സസിനെ തീരുമാനിക്കും. നമ്മുടെ കൺസിസ്റ്റൻസി, നമ്മുടെ ഒരു സ്ട്രോങ് ഡിസയർ, ഇതെല്ലാം ഹീലിംഗ് പ്രക്രിയയെ എളുപ്പമാക്കുന്നു. ഇത് പൂർണ്ണമായും നിങ്ങളുടെ മനസ്സിന്റെ ആഴത്തിലുള്ള മുറിവുകളെയും അതിനെ മാറ്റിയെടുക്കാൻ നിങ്ങൾ എടുക്കുന്ന ആത്മാർത്ഥമായ ശ്രമങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. ഹീലിംഗിനായി എങ്ങനെ സമയം കണ്ടെത്താം?
ദിവസവും കുറഞ്ഞത് 15 മുതൽ 30 മിനിറ്റ് വരെയെങ്കിലും നിങ്ങൾ നിങ്ങൾക്കായി മാറ്റിവെക്കാൻ റെഡിയാവണം. രാവിലെ എഴുന്നേറ്റാലുടൻ ധ്യാനത്തിനോ അഫർമേഷൻസിനോ വേണ്ടി സമയം കണ്ടെത്താം. ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി ജേർണലിംഗ് ചെയ്യാം, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാം, സെൽഫ് ലവ് ഇംപ്രൂവ് ചെയ്യാനുള്ള മിറർ വർക്ക് ചെയ്യാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. 21 ദിവസത്തിൽ നിങ്ങൾക്ക് പുതിയ പാറ്റേണുകൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ശക്തമായ അടിത്തറ ഇടാവുന്നതാണ്. ഓർക്കുക, നമ്മുടെ ചിന്തകൾ പിന്നീട് ആക്ഷൻസ് ആയി മാറുന്നു, അത് പതിയെ നമ്മുടെ ബിഹേവിയർ ആയി മാറുന്നു, പിന്നീട് അത് നമ്മുടെ ക്യാരക്ടറായി മാറുന്നു. അതാണ് നമ്മുടെ പേഴ്സണാലിറ്റി ആവുന്നത്, അതാണ് നമ്മുടെ ഡെസ്റ്റിനിയെ തീരുമാനിക്കുന്നത്. സോ നിങ്ങളുടെ ഡെസ്റ്റിനിയെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ മാറ്റിയെടുക്കാനായിട്ട് തയ്യാറാവണം. നെഗറ്റീവ് ചിന്തകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ അതിനെ let go ചെയ്യാനും പോസിറ്റീവിനെ റീപ്ലേസ് ചെയ്യാനും നമ്മൾ പഠിക്കണം. അതിനുവേണ്ടി റീപ്ലേസ് ചെയ്ത് വെക്കേണ്ടത് എന്താണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ സ്വാധീനിച്ച് നമ്മുടെ ഫ്രീക്വൻസി ഉയർത്തി ലൈഫിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തുന്നതിന് ഹീലിംഗ് നമ്മളെ സഹായിക്കുന്നു. ഓർക്കുക, ഹീലിംഗ് ഒരു പ്രോസസ്സാണ്. അത് ഒറ്റ ദിവസത്തെ മോട്ടിവേഷൻ കൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ല. ക്ഷമയും സ്ഥിരതയും അതിനത്യാവശ്യമാണ്. അതിനുവേണ്ടി ഒരു ലൈഫ് കോച്ചിന് നിങ്ങളെ സഹായിക്കാനായിട്ട് സാധിക്കും. നമ്മളെല്ലാവരും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം അർഹിക്കുന്നുണ്ട്. എന്നാൽ ജീവിതത്തിലെ തിക്താനുഭവങ്ങൾ പലപ്പോഴും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും മുറിവേൽപ്പിച്ചേക്കാം. ആ മുറിവുകളെ തിരിച്ചറിയുന്നതും അതിനെ ഹീല് ചെയ്യുന്നതും നമ്മൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. ഹീലിംഗ് വെറും ഒരു ചികിത്സാ രീതിയല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെയും ശക്തികളെയും പുറത്തു കൊണ്ടുവരാനുള്ള ഒരു യാത്രയാണ്. ഇത് നമ്മളെ കൂടുതൽ കരുത്തരും കൂടുതൽ ബോധവാന്മാരും സ്നേഹമുള്ളവരുമാക്കി മാറ്റുന്നു. ഹീലിംഗ് ഓരോ വ്യക്തിക്കും അത്യാവശ്യമാണ്. കാരണം അത് നമുക്ക് സ്വയം തിരിച്ചറിയാനും ജീവിതത്തിന്റെ നിയന്ത്രണം തിരികെ പിടിക്കാനും സഹായിക്കുന്നു. Our soul itself is powerful. അതുകൊണ്ട് തന്നെ ഹീലിംഗിലൂടെ അതെല്ലാം നമ്മൾ ഒന്നുകൂടെ ഓർമ്മിക്കുന്നു. നല്ലൊരു ജീവിതം നയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യം നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക. എല്ലാ നെഗറ്റീവ് ചിന്തകളെയും വികാരങ്ങളെയും പുറത്തേക്ക് വിടുക. ഹീലിംഗ് എന്നത് നിങ്ങൾ നിങ്ങൾക്കായി ചെയ്യുന്ന ഒരു സ്നേഹപ്രവൃത്തിയാണ്. ഓർക്കുക, നിങ്ങൾ അർഹിക്കുന്ന സന്തോഷകരമായ ജീവിതം നിങ്ങളെ തേടിയെത്തണമെങ്കിൽ ആദ്യം നിങ്ങൾ അതിനായി തയ്യാറെടുക്കണം. ഹീലിംഗ് അതിനായി നിങ്ങളെ സഹായിക്കുന്നു.